Hello, welcome to home garden by jainaseban. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ക്യാറ്റ്സ് ക്ലോ കണ്ടോ? രാവിലെ നോക്കിയപ്പോൾ ക്യാറ്റ്സ് ക്ലോയിൽ അവിടെ ഇവിടെയൊക്കെ നല്ല മഞ്ഞപ്പൂക്കൾ. ഈ പച്ച കളറിൽ ഈ പച്ച ഇലകൾക്കിടയിൽ നല്ല തീമഞ്ഞ കളറുള്ള പൂക്കൾ, നല്ല ഭംഗിയല്ലേ? ഇതെൻ്റെ ഒരു ഓർക്കിഡ്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന എൻ്റെ കുളമാണ് കേട്ടോ. ഈ കുളമെന്ന് പറയുന്നത് ഈ വീട് വെച്ചിട്ടിപ്പം ഈ നവംബർ 23-ന് 18 വർഷമായി കേട്ടോ. അത്രയും വർഷം പ്രായമുണ്ട് ഈ കുളത്തിനും. ഇതിന് ചുറ്റ് നിൽക്കുന്ന 3 മരങ്ങളുണ്ട് കേട്ടോ. ആലിൻ്റെ വെറൈറ്റി തന്നെ. ആ 3 മരങ്ങൾക്കും അതേ പ്രായമാണ്, 18 വയസ്സ്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ ഉണ്ടായിരുന്ന ചില അതൊക്കെ നമ്മൾ ഉപേക്ഷിക്കത്തില്ലേ, ചില വലകൾ പോലുള്ള തട്ടുകളൊക്കെ, അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ 10 മണി ചെടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ആലിൻ്റെ മുകളിൽ പടർന്ന് കിടക്കുന്ന ഈ ചെടിയുണ്ടല്ലോ, ഇത് ഒരു ഓറഞ്ച് കളറ് ബലൂൺ പോലെ ഇങ്ങനെ ഉള്ള ഒരു ചെടിയാണ്. അതിന് അതായത് ക്രിസ്മസ് ജേഡ് വൈൻ എന്നങ്ങാണ്ടാണ് പറയുന്നത്. അങ്ങനെ കണ്ടാ ഞാൻ കേട്ടിരിക്കുന്നത്. ക്രിസ്മസ് ടൈമിലാണിത് പൂക്കുന്നത്. ഇതിപ്പം വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് ഇതുവരെ പൂത്തില്ല. പക്ഷേ ഞാൻ മൂന്നാർ പോയപ്പോൾ മൂന്നാറിൽ നിന്ന് വാങ്ങിച്ച തൈയാണ്. തൈ വാങ്ങിച്ചുകൊണ്ടത് വെച്ചതാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പിന്നെ തൈകളുണ്ടായിരുന്നു, ഇത് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഞങ്ങൾ ഇടുക്കിയിൽ ഈ തണുപ്പുള്ളിടത്താണ് കൂടുതൽ ഇതുണ്ടാകുന്നത്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ഫെബ്രുവരി അവസാനം നേപ്പാളിൽ പോയിരുന്നു. നേപ്പാളിൽ പോയപ്പോൾ ഈ ചെടി നന്നായിട്ട് പൂത്തവിടെ കിടക്കുന്നുണ്ട്. പലയിടത്തും ഇത് നന്നായിട്ട് പൂത്ത് പടർന്ന് കിടക്കുന്നത് ഞാൻ കണ്ടു. നല്ല മനോഹരമായ orange colour, orange brick red എന്നൊക്കെ പറയാം. അത് ഓറഞ്ചും അല്ല, ബ്രിക്ക് റെഡ് അങ്ങനെ തന്നെ പറയാം, അതേ കളറിലുള്ള. ഇനിയിപ്പോൾ കുളം കണ്ടോ? ഈ കുളത്തിൻ്റെ സൈഡ് ഇതൊരു നാച്ചുറൽ, ഒരു പ്രകൃതിദത്തമായ കുളമായിരിക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ വെറുതെ കല്ലിങ്ങനെ ഇത് വെച്ച് സൈഡിൽ കൂടെ ഇങ്ങനെ വെച്ച്, അതായത് 18 വർഷം പഴക്കമുണ്ട് ഇതിന്. അപ്പോൾ അന്ന് വീട് വെച്ച സമയത്ത് ഇതിങ്ങനെ ഗാർഡൻ ഏരിയ എന്നും പറഞ്ഞ് തിരിച്ചപ്പോൾ നമ്മളവിടെ ഒരു കുളം, അതിനകത്ത് നമ്മൾ ഗപ്പിയും അങ്ങനെയുള്ളതുണ്ട് ഇട്ടിട്ടുണ്ട്. കണ്ടോ ആല് കണ്ടോ? 3 സൈസിലുള്ള ആലുണ്ട് ഇവിടെ. ഇത് ശരിക്കുമുള്ള ആലേ. ഈ ആലിന് 18 വർഷം പ്രായമുണ്ട്. അതിൽ കണ്ടോ ഓർക്കിഡ് കണ്ടോ? ഇതെല്ലാം വൈൽഡ് ഓർക്കിഡാണ് കേട്ടോ. നല്ല ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡ് പറയത്തില്ലേ, അതിൻ്റെ ഒരു ചെറിയ വെറൈറ്റി വൈൽഡായിട്ടുള്ള അതാണ്. ഇത് ഞാൻ ഞങ്ങളുടെ ഇടുക്കിയിലെ ഞങ്ങളുടെ തേയിലക്കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. തേയിലക്കാട്ടിൽ ഈ പുന്നമരം ഉണ്ട്, പിന്നെ കാറ്റാടി പോലത്തെയൊക്കെ മരങ്ങളുണ്ട് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്ക് നിൽക്കുക. അതിലെല്ലാം ഇതുപോലെയുള്ള ചെടികൾ ഈ ഓർക്കിഡുകൾ പടർന്ന് പിടിക്കും. അപ്പോൾ അത് ഞാൻ അങ്ങനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന അവിടെ വീട്ടിലെ കാട്ടിൽ നിന്ന് തേയിലക്കകത്തുനിന്ന്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ കണ്ടോ, ഇങ്ങനെ മരവാഴ എന്നൊക്കെ പറയും. പക്ഷേ ഈ മരവാഴയാണെങ്കിൽ ഇതൊരു വെറൈറ്റി മരവാഴയാണ് കേട്ടോ. മരവാഴ ഇതിൽ പൂവുണ്ടാവും, ലൈറ്റ് റോസ് കുഞ്ഞു പൂവാണ്. ഞാനിനി വിടരുമ്പോൾ കാണിക്കാം. ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് അത് വിടർന്ന് പോയതാണ്. ഇനിയിപ്പോൾ ഇനി വീണ്ടും വരും. അതുപോലെ തന്നെ ഈ ആല് കണ്ടോ, വെള്ള ഇലയുള്ള ഒരു സൈസ് അല്ല, അതിൻ്റെ വേര് ഞാനിങ്ങനെ കുളത്തിൻ്റെ മധ്യ അങ്ങോട്ടും ഇങ്ങോട്ടും പടർത്തി. എന്താ വേര് കാണുമ്പോൾ തന്നെ ഇതൊരു ആല, അതിൽ ഞാൻ ഓർക്കിഡ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഓർക്കിഡിന് പറയുന്നത് ഈ ഒൻസീഡിയം വെറൈറ്റി വെള്ള പൂവുണ്ടാകുന്ന ഒരു 2 ദിവസം നിൽക്കുകയുള്ളൂ. അങ്ങനത്തെ ഒരു ഓർക്കിഡ് ആണ് അതിലും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വലയിട്ടേക്കുവാണ് ഞാൻ ഈ കുളത്തിൻ്റെ മേളിൽ. ആദ്യം മേളിൽ ഇങ്ങനെ വലയിട്ടേക്കുമായിരുന്നു. കാരണം ഇലകളൊക്കെ തേക്കൊക്കെ ചുറ്റുമുള്ള ഇതിൻ്റെ പിന്നെ ഈ ആലിൻ്റെയൊക്കെ ഇല വീഴുമല്ലോ, അപ്പോൾ അതൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ വലയിട്ടിരുന്നു. അതുപോലെ തന്നെ ഈ കുളത്തിനകത്ത് ഞാൻ മീൻ ഗപ്പി കൂടാതെ അല്ലാത്ത ചെറിയ ഫാൻസി മീനുകളുടെ കുഞ്ഞുങ്ങളെയൊക്കെ മേടിച്ചിട്ടിട്ടിരുന്നേ. അപ്പോൾ എന്താ വെച്ചാൽ ഈ വലയില്ലായിരുന്നപ്പോഴുള്ള ഓപ്പണായിട്ട് കിടന്നപ്പോൾ കൊക്ക് വരും. കൊക്ക് വന്നിട്ട് ഈ വേരെ കയറി നിന്നിട്ട് ആ മീനെല്ലാം പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞാൻ വല ഫുള്ളായിട്ട് കവറായിട്ടിട്ടു, കവറായിട്ട് മുഴുവനായിട്ടിട്ടു. പക്ഷേ അതുകൊണ്ടെന്തോ പറ്റിയെന്ന് ചോദിച്ചാൽ ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോഴേക്കും എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ചേര വരും കേട്ടോ. ചേര വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടല്ലോ ഈ വലയ്ക്കകത്ത് കയറി കുടുങ്ങും. അങ്ങനെ പല പ്രാവശ്യം കുടുങ്ങി വലയൊക്കെ കണ്ടിച്ച് വിടുകയും അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, അതങ്ങ് ഓപ്പണാക്കി തന്നെ ഇട്ട് മേൽഭാഗത്തോട്ട് കുറച്ചുകൂടെ പൊക്കി അങ്ങ് കെട്ടി, ഒത്തിരി തേക്കിൻ്റെ ഇലയൊന്നും വീഴാതിരിക്കാനായിട്ട്. പിന്നെ ഇതൊരു ബുദ്ധ ഷാമ്പു ബാമ്പുവാണ്, ഷാമ്പു അല്ല ബാമ്പു, അത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഈ ആലിൻ്റെ വേരുകൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെച്ച് നല്ല രീതിയിൽ ഞാനത് അതിൻ്റെ സൈഡിലുണ്ട്, ഈ കുളത്തിൻ്റെ സൈഡിലുണ്ടാകുന്ന കാടുകൾ പനൽ ചെടികളൊന്നും പറിച്ച് കളയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തുകൊണ്ട് ഒരു വൈൽഡ് ഓർക്കിഡ് കണ്ടോ, ഒരു ഈ നമ്മുടെ പണ്ട് ലില്ലി ഈ ഓർക്കിഡില്ലായിരുന്നു, ഈ വേലിയിൽ ഇങ്ങനെ പടർത്തി മേലോട്ട് വളരെ തിന്നായിട്ടുള്ള പിന്നെ ഇലകൾ പോലെ ഉണ്ടാകുന്നത്, അതൊക്കെ ആദ്യകാലത്തെ ഓർക്കിഡ്, അതിൻ്റെ വൈൽഡ് ഇനമാണ് അത് കേട്ടോ. പിന്നെ ഇത് ഉണ്ണീശോപ്പ് എന്ന് പറയുന്നതാണ്. ക്രിസ്മസ് ടൈം ആകുമ്പോൾ ഇതിൽ പൂവുണ്ടാവും. ഉണ്ണീശോ ഓഫ് വൈറ്റ് കളറ് നിറച്ച് കൊല പോലെ ഉണ്ടാവും. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. അങ്ങനെ ഇടുക്കിയിൽ നമ്മുടെ തേയിലക്കാട്ടിൽ പുന്നായിലൊക്കെ ഉണ്ടാകുന്നത് എപ്പോഴും ഉണ്ട്. നല്ല വലിയ പൂക്കളുണ്ടാവും, വലിയതല്ല വലിയ നീളത്തിൽ ഉണ്ടാവും. ഇത് പല പ്രാവശ്യം ഇവിടെ നിന്ന് പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൂക്കും ഉടനെ തന്നെ. അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. ഇതും നമ്മുടെ വാൻഡയുടെ വൈൽഡ് ഇനമാണ് കേട്ടോ, വാൻഡയുടെ. അതിൽ ഈ വാൻഡയുടെ പൂ പോലെ തന്നെ മഞ്ഞ കളറ് ഇതിലുണ്ടാവും. അത് ഞങ്ങളുടെ പറമ്പിൽ എല്ലാം ഈ പറമ്പ് ഇതിലുള്ളതെല്ലാം ഞാൻ അങ്ങ് ഇടുക്കിയിൽ നിന്ന് ഞങ്ങളുടെ വീടിലെ തേയിലക്കാട്ടിൽ നിന്ന് ഏലക്കാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ മഞ്ഞപ്പൂ ഉണ്ടായി പ്ലാവേലുണ്ടായി നിന്നിത്. അപ്പോൾ ആ പ്ലാവേലിങ്ങനെ 3 പൂക്കളായിട്ട് വാൻഡയുടെ മഞ്ഞ കളർ പൂവ് അതായിട്ടിങ്ങനെ നിന്നത് അതാ അത്.
അങ്ങനെ ഇത്രയും ആയിട്ട് ഞാനിത് കട്ട് ചെയ്ത് വിടും കേട്ടോ. വലിയ മരമായി വെച്ചാൽ ഈ ആലൊക്കെ ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനെല്ലാം അതിൻ്റെ കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് പടരും വലിയ ഇതായിട്ട്. അപ്പം അതിൻ്റെ അത് പോകാതെ അതിനെ നിലനിർത്തി അതിൻ്റെ തടിയൊക്കെ ഇങ്ങനെ നല്ല ഇങ്ങനെ വളച്ച് കൊണ്ടുവന്ന കേട്ടോ. ഇങ്ങനെ ആദ്യം സ്ട്രൈറ്റായിട്ട് വന്നിട്ട് അതിനെ വളച്ചു, അതിൻ്റെ വലിയൊരു കമ്പിങ്ങനെ വളച്ച് ഇങ്ങനെ കുളത്തിൻ്റെ മേളിലേക്കാക്കി ഇങ്ങനെ നിർത്തിയേക്കുന്ന അത്. ഇത് അതുപോലെ തന്നെ ഈ ആലു ഉണ്ടല്ലോ, ഒരു കല്ലിലാണ് വെച്ചിരുന്നത്, ഒരു ഉരുളൻ കല്ല് കണ്ടോ. ഈ ഉരുളൻ കല്ലിലാണ് അത് വെച്ച് പിടിപ്പിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ കല്ലൊക്കെ കല്ലവിടെ തന്നെയുണ്ട്, വേരിങ്ങനെ വലുതായിട്ടിങ്ങനെ പടർന്നില്ലേ, അങ്ങനെ പടർന്നു വന്നതുകൊണ്ട് അത് തന്നെ. പിന്നെ 10 മണിച്ചെടിയൊക്കെ ഇതിൽ വെച്ചു, നല്ല ഭംഗിയാണ്. അത് മഞ്ഞയും റോസും ഇങ്ങനെ പല വെള്ളയൊക്കെ ഉണ്ട് ഇത്. പിന്നെ ഈ ആമ്പൽ മലരിക്കയെന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ മലരിക്കയെന്ന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഇടയ്ക്ക് ഞാൻ ആമ്പലൊക്കെ ഇടുമായിരുന്നു. പിന്നെ ആദ്യ കാലത്തൊക്കെ പിള്ളേരൊക്കെ പെറുക്കിക്കൊണ്ട് പോകുമായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇവിടെ ആരും കാണത്തില്ല ഞങ്ങളെ. അപ്പോൾ ഇവിടുന്ന് സ്കൂളിൽ പോകുന്ന അടുത്ത സ്കൂളുണ്ട്, ആ സ്കൂളിലെ പിള്ളേർ ഇതിലെ കടന്ന് വരുമ്പോൾ അവരിതിനകത്ത് ഗപ്പിയും ഇതിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാനൊന്നും പറയത്തില്ല കേട്ടോ. പിന്നെ ഇത് മലരിക്കയെന്ന് കൊണ്ടിട്ട് കഴിഞ്ഞ വർഷം കൊണ്ടിട്ടിട്ട് അത് നന്നായിട്ട് പൂത്തു. 3-4 പൂക്കളുണ്ടായതിൽ മലരിക്കയെന്ന് കൊണ്ടിട്ട്. അങ്ങനെ ഇത് പിന്നെ ഒരു ഓർക്കിഡ് ടവർ പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിലിപ്പോൾ എന്തേ ഓർക്കിഡ് ഉണ്ടാകുന്നുണ്ട്, പൂവുണ്ടാകുന്നുണ്ട്. അതിങ്ങനെ വലിയ ഇതായി മരത്തിലങ്ങ് കെട്ടി വെച്ചേക്കുക. പിന്നെ പന്നൽ ചെടി അതൊന്നും ഞാൻ പറിച്ച് കളയത്തേ ഇല്ല, അതൊക്കെ അങ്ങനെ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കും. പിന്നെ ഇത് നമ്മുടെ പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ടേ വരുന്ന അവരും ഇത് പറിച്ചൊക്കെ കളയും ഇല്ലാത്തപ്പോൾ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ പിന്നെ എന്തോ ക്രിസ്മസ് ടൈമിൽ പൂക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതിൻ്റെ ചുവപ്പ് മജന്ത കളറാണ് അതിൻ്റെ വരുന്നത്. ഇത് അതിൻ്റെ ഹൈബ്രിഡാണ്. നാടൻ ഇവിടെയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയ്ക്കകത്ത് പറഞ്ഞല്ലോ, നാടൻ ഇത് ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. മജന്ത കളറാണ് അതിൻ്റെ പൂവുണ്ടാകുന്നത്. ഇനിയിപ്പോൾ അതും അങ്ങനെ ഇലകളിങ്ങനെ മജന്ത കളറായിട്ട് വരും, മജന്ത റോസ് കളറായിട്ട്. ഈ ചെടി നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? ഈ ചുവന്ന കളറുള്ള നല്ല റെഡിഷ് പൂ. അപ്പോൾ ഇത് നല്ല മനോഹരമായ ഒരു പടർന്ന് പന്തലിച്ച് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ 3-4 വർഷമായി ഞാനിത് വളർത്താൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അതിൻ്റെ ചുവടി അങ്ങ് കട്ട് ചെയ്ത് വിട്ടു. കാരണം മേളിൽ ചെന്ന് ഭയങ്കരമായിട്ട് പടർന്നിട്ട് വേറെ ചെടികളൊക്കെ കയറി അതിനെയെല്ലാം ഇത് അമുക്കിക്കളഞ്ഞു. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞപ്പോൾ തളിർത്ത് കയറാൻ തുടങ്ങി. അങ്ങനെ തളിർത്ത് കയറി പിന്നെ പൂക്കളും പൊട്ടുകളും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്. അതപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് ഒരു സൈഡിലോട്ട് മാത്രം ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുക, മാവിൽ കൂടെ കയറ്റി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.